നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മകന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ പോരാട്ടം തുടരുകയാണ് സിദ്ധാർത്ഥന്റെ പിതാവ്. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ പ്രധാന എതിരാളി മുഖ്യമന്ത്രി pinarayivijayan തന്നെ. എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു, എന്നെയും എന്റെ കുടുംബത്തിനെയും ചതിച്ചു, അവരെല്ലാവരും കൊന്നു തള്ളിയ എന്റെ മകനും ചതിച്ചു. ചതിച്ചത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി pinarayivijayan തന്നെ. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകുന്നതിനെതിരെ പിതാവ് ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസ് അട്ടിമറിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ നടന്നതോടെയാണ് ജയപ്രകാശ് നീതി തേടി ഹൈക്കോടതിയിൽ എത്തിയത്. അന്വേഷണം വേഗത്തിലേറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് കോടതിയിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ബോധപൂർവം ശ്രമമുണ്ട് എന്നും ജയപ്രകാശ് ആരോപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സി ബി ഐ എന്നിവരാണ് ഹർജിയിലെ എതിർകക്ഷികൾ. ഹർജി നാളെ പരിഗണിക്കും. അതേസമയം സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമെന്ന് അച്ഛൻ ജയപ്രകാശ് ആവർത്തിച്ചു പറയുകയാണ്. ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇത് അട്ടിമറിക്കാൻ സാധിച്ചില്ല എന്നും സാധിച്ചിരുന്നുവെങ്കിൽ സർക്കാർ അത് ചെയ്തിരുന്നു എന്നും ജയപ്രകാശ് പറഞ്ഞു. സി ബി ഐ സംബന്ധിച്ച് അവർ കൊലപാതകത്തെക്കുറിച്ച് മാത്രമായിരിക്കും അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ കമ്മീഷൻ ആകുമ്പോൾ അതിന് പുറമേയുള്ള പല കാര്യങ്ങളും അന്വേഷിക്കും. അതിനാൽ രണ്ട് അന്വേഷണങ്ങളും സമാന്തരമായി പോകട്ടെ എന്നുമാണ് ജയപ്രകാശ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിലും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെയും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. sidharth താമസിച്ച ഹോസ്റ്റൽ മുറിയിൽ അടക്കമെത്തി കണ്ണീർ തുടച്ചു ഈ പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: മകനെ കൊന്ന ക്യാമ്പസിൽ വരണമെന്ന് ഒരിക്കൽ പോലും ആഗ്രഹിച്ചതല്ല. പക്ഷേ കൽപ്പറ്റ വരെ വന്നപ്പോൾ ഇവിടെയും ഒന്ന് കയറണമെന്ന് തോന്നി. മകൻ ക്രൂരതകൾ ഏറ്റുവാങ്ങിയ ഹോസ്റ്റലിനെ കുറിച്ച് താൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന് അറിയണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതാണ് വരാൻ തീരുമാനിച്ചത്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത ഹോസ്റ്റലിന്റെ നടുമുറ്റത്തും അച്ഛൻ അല്പസമയം നിന്നിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകുന്നതിനെതിരെ അച്ഛൻ ജയപ്രകാശ് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ കൂടുതൽ വ്യക്തത വരികയാണ്. അന്വേഷണം വേഗത്തിലേറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് കോടതിയിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ബോധപൂർവം ശ്രമമുണ്ടെന്നും ജയപ്രകാശ് ആരോപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സി ബി ഐ എന്നിവരാണ് ഹർജിയിലെ എതിർകക്ഷികൾ. ഹർജി ഇന്ന് പരിഗണിക്കുകയാണ്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന് വിശ്വാസമെന്നാണ് അച്ഛൻ ആവർത്തിച്ച് പറയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയാണ്. ഇവിടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മുറുകുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലതരത്തിലും ആ പോര് കടുക്കുന്നു. സുപ്രീം കോടതിയിൽ വരെ ഗവർണറിനെയും രാഷ്ട്രപതിയും ഒക്കെ പ്രതിചേർത്ത് ഹർജി കേരളം ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ അച്ഛന്റെ, അതായത് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പ്രധാന എതിരാളി മുഖ്യമന്ത്രിയാകുന്നു. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ഏക ആശ്വാസം ഗവർണറായി മാറുന്നു. അപ്പോൾ അവിടെയും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരു കാര്യം നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഹർജി എന്ന് ഹൈക്കോടതി എടുക്കുമ്പോൾ എന്തായിരിക്കും ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വിധി എന്നത് കൂടി നിർണായകമാവുകയാണ്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിനാണോ ഇത് കിട്ടുന്നത് എങ്കിൽ അദ്ദേഹം ഒരു കനിവ് കാണിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഈ ഒരു ഗവർണർ പ്രഖ്യാപിച്ച അന്വേഷണം അത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് അച്ഛൻ ആവർത്തിച്ചു പറയുന്നത്. എന്തായാലും അച്ഛന്റെ അത് കാര്യങ്ങൾ അല്ലെങ്കിൽ അച്ഛന്റെ ആവശ്യം കൃത്യമായി തന്നെ വരേണ്ടതുണ്ട്. അച്ഛന്റെ എല്ലാ തരത്തിലുള്ള, അതായത് അവകാശം അച്ഛൻ പറയുന്നുണ്ട്. അന്ന് മലയാളി വാർത്തയോട് തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു, കണ്ണീരോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇനി ഗൾഫിലേക്കൊരു മടക്കയാത്രയില്ല, കാരണം മറ്റൊന്നുമല്ല, അവന്റെ അമ്മ ഒറ്റയ്ക്കാവുമോ അനിയൻ ഒറ്റയ്ക്കാകുമോ, അങ്ങനെയല്ല, അവന്റെ അച്ഛനാണ് ഞാൻ. അവൻ അവസാനമായി വേദനയെടുത്ത മരിച്ചു, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ മരിച്ചു. അതിന് കാരണക്കാരായിട്ടുള്ളവരെ പൂർണ്ണമായും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സംഭവങ്ങൾക്ക് മാത്രമേ വധശിക്ഷ ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഈ ഈ ഒരു മരണം അപൂർവങ്ങളിൽ അപൂർവമാകാതെ, അല്ലെങ്കിൽ അവൻ അനുഭവിച്ച വേദനകൾ അത് അപൂർവങ്ങളിൽ അപൂർവമാ ആകാതെ പിന്നെ എങ്ങനെയാണ് എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട രണ്ടു പേർക്കെങ്കിലും വധശിക്ഷ വാങ്ങാതെ എനിക്കിനിയൊരു സമാധാനമായി എനിക്ക് ഉറങ്ങാൻ കഴിയുകയില്ലെന്നാണ് ആ അച്ഛൻ പറയുന്നത്. എന്തായാലും ആ അച്ഛൻ ആവേശത്തോടു കൂടി ഇറങ്ങുകയാണ്. ആ ഒരു പോരാട്ടം ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എതിരെ, അതായത് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെതിരെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി കോടതിയും ഗവർണറുടെ അന്വേഷണ കമ്മീഷനും ഒക്കെയാണ് അദ്ദേഹത്തിന് വിശ്വാസം. അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കേണ്ടത്. അദ്ദേഹത്തെ മാത്രമല്ല, ഇനിയും പോരാടാൻ ഉറച്ചു നിൽക്കുന്ന പല അച്ഛനമ്മമാർക്ക് കൂടിയുള്ള ഒരു പ്രചോദനമാണിത്. ഈ കേരളം ഒന്നടങ്കം ആ അച്ഛനോടൊപ്പം ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഹർജിയിൽ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ എന്തായിരിക്കും ഹൈക്കോടതിയുടെ വിധി എന്നത് നിർണായകമാവുകയാണ്.